ഒട്ടനവധി ഉദ്ഘാടന ചടങ്ങുകളിൽ നാം പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു ഉദ്ഘാടനം ആദ്യമായിട്ടായിരിക്കും. മലപ്പുറം തിരുനാവായയിലാണ് 4000 പേർക്ക് ചിക്കൻ ബിരിയാണി വിളമ്പി ഉടമ നാട്ടുകാരെ സൽക്കരിച്ചത്. ഉപഭോക്താക്കളുടെ ഇഷ്ട സ്ഥാപനമായ വൈറ്റ് മാർട്ട് വിശാലമായ സൗകര്യത്തോടെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയ ദിവസമാണ് വ്യത്യസ്ത രീതിയിലുള്ള ചടങ്ങ് സംഘടിപ്പിച്ചത്. കുറുക്കോളി മൊയ്തീൻ MLA ആണ് ഷോറൂം തിരുനാവായയ്ക്ക് സമർപ്പിച്ചത്.
ആ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. Okay okay.
കഴിഞ്ഞ 7 വർഷം കൊണ്ട് സംതൃപ്തരായ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെ സ്വന്തമാക്കിയ വൈറ്റ് മാർട്ടിന്റെ പുതിയ ഷോറൂമാണ് തിരുനാവായയിൽ പ്രവർത്തനമാരംഭിച്ചത്. 7000 അടി ചതുരശ്ര അടി വിസ്തീർണത്തിൽ 3 നിലകളിലായാണ് വി ഇലക്ട്രോൺ ഒരുക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് വിശാലതയോടെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യവും മികച്ച രീതിയിലുള്ള ഡിസ്പ്ലേയുമാണ് ഷോറൂമിന്റെ സവിശേഷത. TV, refrigerator, washing machine, air conditioner, home theatre എന്നിവയുടെ വിപുലമായ കളക്ഷനാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. വിവിധ കമ്പനികളുടെ മൊബൈൽ ഫോണുകളുടെ കൗണ്ടറിൽ തവണ വ്യവസ്ഥയിൽ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാനും സൗകര്യമുണ്ട്. രണ്ടാമത്തെയും മൂന്നാമത്തെയും നിലകളിൽ വീട്ടുപകരണങ്ങളുടെ വലിയ കളക്ഷനുകളാണുള്ളത്. കമ്പനി ഓഫറുകൾക്ക് പുറമെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വി ഇലക്ട്രോണിന്റെ പ്രത്യേക ഓഫറുകളിലൂടെ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാൻ സൗകര്യമൊരുക്കിയതായും മാനേജ്മെന്റ് അറിയിച്ചു. ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് വിരുന്നൊരുക്കിയത് ചടങ്ങിനെ വേറിട്ടതാക്കി. ഷോറൂമിന് സമീപത്തായി ഒരുക്കിയ പന്തലിൽ 4000-ത്തോളം പേർക്കാണ് ചിക്കൻ ബിരിയാണി വിളമ്പിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് മുസ്തഫ, ശബരിമല മുൻമേൽശാന്തി സുധീർ നമ്പൂതിരി, വ്യാപാര വ്യവസായി പ്രതിനിധികൾ തുടങ്ങി പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. സ്ഥാപന ഉടമകളായ അബ്ബാസ് തിരുനാവായ, മുനീർ തിരുനാവായ, ഹംസ തിരുനാവായ, വിനീത് പുത്തനത്താണി എന്നിവർ ചേർന്ന് നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനിച്ചു. കൾച്ചറൽ പ്രോഗ്രാമിൽ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളായ ലാല, നസീർ ചിക്കു എന്നിവർ അതിഥികളായി എത്തിയത് ചടങ്ങിനെ ആവേശമാക്കി. സംഗീത വിരുന്നും അരങ്ങേറി. ഉദ്ഘാടന ചടങ്ങിനുള്ള ജനപങ്കാളിത്തം വൈറ്റ് മാർട്ട് സ്ഥാപനത്തോടുള്ള ജനപിന്തുണയാണ് പ്രകടമായത്. Business desk, Malabar Times.